പണിയെടുത്തു മേനി വെയിൽ കൊണ്ടേ കറുപ്പ്.
चला है विनाश की ओर तू, बहराना बनकर अब गौर तू। हीट वेव से प्राथमिक सुरक्षा, यही मांग करते हैं हम, यही मांग करते हैं हम।
ശരിക്കും നമ്മുടെ വേടന്റെ അതേ ശൈലിയല്ലേ? അടിച്ചമർത്തപ്പെട്ടവർക്കും ചൂഷണത്തിന് ഇരയായവർക്കും വേണ്ടിയുള്ള തീക്ഷ്ണമായ വരികൾ, ശബ്ദമില്ലാത്തവന്റെ ശബ്ദമാകുന്ന സംഗീതം, പ്രകൃതിയെയും പരിസ്ഥിതിയെയും സമൂഹത്തെ തന്നെ മറന്നു ജീവിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഗാനങ്ങൾ. വനിതാ റാപ്പറും ആക്ടിവിസ്റ്റുമായ മഹി ഘാനെയെ മഹാരാഷ്ട്രയിലെ വേടത്തി എന്ന് വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല കേട്ടോ.
जिसने मारा काटा इस जंगल को, उस विनाशकारी को ढूंढते हैं। देवों का देव एक जंगल था।
ഒരേ പാതയിലാണ് വേടന്റെയും മഹി ഘാനെ എന്ന മധുര യശ്വന്ത് ഘാനെയുടെയും റാപ്പ് യാത്ര. മഹിജി എന്നും അറിയപ്പെടുന്ന മഹി ഘാനെ മുന്നോട്ട് വയ്ക്കുന്നതും വേടന്റെ അതേ നിലപാടുകളും കാഴ്ചപ്പാടുകളുമാണ്.
जुमला सरकार विकास विनाश, अडानी व्यापारी है इनके साथ।
കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതെ നാട് ചുറ്റിടാൻ.
മുംബൈയോട് ചേർന്നുള്ള ഒരു ചെറിയ പ്രദേശമായ കലാനിൽ ജനിച്ച മഹിയുടെ പാട്ടുകളിലും നിറഞ്ഞു നിൽക്കുന്നത് അടിച്ചമർത്തപ്പെട്ടവന്റെ വേദനയും ചൂഷണം ചെയ്യപ്പെടുന്നവന്റെ നിസ്സഹായതയും തിരസ്കൃത സമൂഹം നേരിടുന്ന വെല്ലുവിളികളും ഒക്കെയാണ്. മഹാദേവ് കോലി എന്ന ആദിവാസി ഗോത്രത്തിൽ ജനിച്ച് വനജീവിതം തൊട്ടറിഞ്ഞു വളർന്ന മഹിയുടെ പാട്ടുകളിൽ മനുഷ്യരാശിയുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാക്കുന്ന പരിസ്ഥിതി മലിനീകരണത്തിനെതിരായ ആഹ്വാനം കടന്നു വന്നത് ഒട്ടും യാദൃശ്ചികമല്ല. മഹാരാഷ്ട്രയിലെ പരിസ്ഥിതി മലിനീകരണവും വനനശീകരണവുമെല്ലാം വിഷയമാക്കിയ ജംഗിൾ ചാ രാജ എന്ന അരങ്ങേറ്റ ട്രാക്കിലൂടെ തന്നെ തൻ്റെ സമൂഹത്തിന് ഒരു പുതിയ താളം കൊണ്ടുവന്നു ഈ 27-കാരി. ഭരണഘടനാ ശില്പി BR അംബേദ്കറിനോടുള്ള ആരാധനയിലും മഹി വേടനെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. റാപ്പ് പ്രേമികളുടെ മനസ്സിൽ അംബേദ്കറിനെ വേറിട്ട കാഴ്ചപ്പാടിലൂടെ വരച്ചിടുന്ന ബാപ് മനുഷ് എന്ന ആൽബം ഈ ആരാധനയ്ക്ക് സാക്ഷ്യം പറയും.
ऐसा बाप मानुस था वो जिनको बाबा कहते सारे। कलम से काटी लाचारी, म्हणे हक्कासाठी लढा रे, तुम्ही हक्कासाठी लढा रे।
ട്രാൻസ്ജെൻഡർമാർ അനുഭവിക്കുന്ന സ്വത്വ പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്ന ഹക്സെ ഹിജ്ഡാഹും അരികുവൽക്കരിക്കപ്പെടുന്ന സമൂഹത്തിന്റെ കേൾക്കാത്ത ശബ്ദങ്ങളാണ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. കാലാവസ്ഥാ നീതി പ്രമേയമാക്കി ഗ്രീൻ പീസ് ഇന്ത്യക്ക് വേണ്ടി ചെയ്ത ഹീറ്റ് വേവ് മറ്റുള്ളവർക്ക് സുഖ സൗകര്യങ്ങൾ ഒരുക്കാൻ എരിയും ചൂടിൽ ഉരുകിത്തീരുന്ന തൊഴിലാളികളുടെ ജീവിത നേർക്കാഴ്ചകളാണ് പങ്കുവെക്കുന്നത്. കൽക്കരി ഖനനത്തിനെതിരെ ശബ്ദമുയർത്തുമ്പോൾ മഹിയുടെ റാപ്പ് വെറും സംഗീതമല്ല, അതൊരു പോരാട്ടമായി പടരുകയാണ്. ഹസ്ദേവ് കി കഹാനി എന്ന ഗാനം ഛത്തീസ്ഗഡിലെ 1,70,000 ഹെക്ടർ വനഭൂമിയെ നശിപ്പിക്കുന്ന കൽക്കരി ഖനനത്തിനെതിരെ ഉയർന്നു വരുന്ന യുവതയുടെ ശബ്ദമായി മാറിക്കഴിഞ്ഞു. നമ്മുടെ പരിസ്ഥിതിയെയും വേരുകളെ തന്നെ നശിപ്പിക്കുന്ന വികസന ഭ്രാന്തിനെ വിമർശിക്കുന്ന വികാസച്ച് ഖുൽ സ്വന്തം നിലനിൽപ്പ് മറക്കുന്നവർക്കുള്ള ഉണർത്തുപാട്ടാകുകയാണ്.
बास झालं विकासाचं खूळ, विकासाचं खूळ आलं केलं माणसानं निसर्गाला दूर। चला है विनाश की ओर तू, बहराना बनकर अब गौर तू। धर्म जाति की लड़ाई नहीं है।
പിതാവിന് ബസ് കണ്ടക്ടറായി ജോലി ലഭിച്ചപ്പോൾ കലാനിൽ നിന്ന് മുംബൈയിലെ കല്യാണിലേക്ക് പറിച്ചു നടപ്പെട്ടതാണ് മഹിയുടെ കുടുംബം. പാട്ടല്ല, കവിതയായിരുന്നു മഹിയുടെ ആദ്യ മേഖല. ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോഴാണ് ഹിപ് ഹോപ്പ് സംഗീതത്തിന്റെ ലോകത്തെത്തുന്നത്. 2021-ൽ കർഷക സമരത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ റാപ്പ് സോങ് കൂട്ടുകാർ ഏറ്റെടുത്തതോടെ ആത്മവിശ്വാസമായി. മറാത്തി റാപ്പറും ഗായകനും ഗാനരചയിതാവുമായ റാപ്പ് ബോസ് മഹിയുടെ കഴിവ് തിരിച്ചറിഞ്ഞതോടെ സംഗീത ലോകത്തേക്കുള്ള യാത്ര എളുപ്പമായി. എൻ്റെ സംഗീതം യഥാർത്ഥ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തണമെന്നും തിരിച്ചടിക്കാൻ അവബോധമോ ശബ്ദമോ ഇല്ലാത്ത നമ്മുടെ സമൂഹത്തിലെ പഴയ തലമുറകളിലേക്ക് എത്തിച്ചേരണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സംഗീതം സോഷ്യൽ മീഡിയയിലെ കാഴ്ചകൾക്ക് വേണ്ടിയല്ല, മറിച്ച് ഇടപെടൽ, ഐക്യദാർഢ്യം എന്നിവയ്ക്കുള്ള ഒരു ഉപകരണമായി മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മഹിയുടെ വാക്കുകൾ പ്രത്യാശ പകരുന്നതാണ്. ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമായ മാറ്റത്തിന്റെ പ്രതിഫലനമുണ്ട് ആ വാക്കുകളിൽ.